റെയിൽവേ ഉദ്യോഗാർത്ഥികൾക്ക് മാർക്കുകൾ നഷ്ടപ്പെടുന്ന രണ്ട് മേഖലകളാണ് ഇത്, മാത്സും അതുപോലെ റീസണിങ്ങും. നിങ്ങൾക്ക് സ്പീഡ് ഇല്ലാത്തതുകൊണ്ടുള്ള മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാംസിന് ഫെയിൽ ആയി പോകണം അല്ലെ? എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് അറിയാം, പക്ഷെ എന്താണ് നമ്മൾ സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. ട്രിക്സ് അറിഞ്ഞിരിക്കും. ട്രിക്സ് അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നവർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, റെയിൽവേ എക്സാംസുകൾ ക്രാക്ക് ചെയ്യുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേ ഉദ്യോഗാർത്ഥികൾക്ക് മാർക്കുകൾ നഷ്ടപ്പെടുന്ന രണ്ട് മേഖലകളാണ് ഇത്, മാത്സും അതുപോലെ റീസണിങ്ങും. പല ഉദ്യോഗാർത്ഥികൾക്കും എന്താ ബേസ് ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, മാത്സും റീസണിങ്ങും ഒരുപാട് ടൈം എടുക്കുന്നത്. അവർക്ക് എന്താണ് പ്രോബ്ലം ചെയ്യാൻ ഓരോ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിനു വേണ്ടി പല ഉദ്യോഗാർത്ഥികളും ചോദിക്കേണ്ട റോംബസിലേക്ക് നിങ്ങൾക്ക് മാക്സിമം റീസണിംഗ് ആയിട്ട് സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് മാത്സും റീസണിങ്ങിനും മാത്രമായിട്ട്. അതായത് നിങ്ങളുടെ മാക്സിമം റീസണിങ്ങിന് വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്ന. ഈ ബാച്ചിൽ എന്താ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ബേസ് ലെവൽ തൊട്ട്, ഞാൻ പറഞ്ഞില്ല മാത്സിൽ നിങ്ങൾക്ക് ബേസ് ഒട്ടും ഇല്ലെങ്കിൽ പോലും എന്താണ് നിങ്ങൾക്ക് കൂട്ടാനും കുറക്കാനും മുതൽ നമുക്ക് എന്താണ് പഠിപ്പിച്ചു തുടങ്ങുന്നതാണ്. അഡ്വാൻസ് ലെവലിലേക്ക് നിങ്ങൾ എന്താണ് എത്തിക്കുന്നതായിരിക്കും മാത്സിൽ. അതായത് മാത്സും റീസണിങ്ങും ഞാൻ പറയാം എല്ലാ റെയിൽവേ എക്സാംസിനും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് മേഖലകളാണ് അത്, മാത്സ് റീസണിങ്. മാത്സും റീസണിങ്ങും നിങ്ങൾ സ്കോർ ചെയ്താൽ എന്താണ് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എന്താ ചെയ്യുക, റാങ്ക് ലിസ്റ്റിൽ കയറിപ്പെടാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി റോംബസ് എന്താ സ്പെഷ്യൽ ബാച്ച് ഉദ്യോഗാർത്ഥിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് നമ്മൾ ഈ ബാച്ച് ചെയ്യുന്നത്. കാരണം പല ഉദ്യോഗാർത്ഥികളും എന്താണ് മാത്സിനും റീസണിങ്ങിനും മാത്രമായിട്ട് ബാച്ച് ഉണ്ടെന്ന് ചോദിക്കേണ്ടായി. അപ്പൊ നമുക്കറിയാം ഇനി അങ്ങോട്ട് റെയിൽവേയുടെ എക്സാംസ് നടക്കാൻ പോകുക. അപ്പോൾ നിങ്ങൾ ഏത് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർക്കിട്ടെ നിങ്ങൾക്ക് എന്താണ് ഈ ബാച്ച് എന്താണ് തികച്ചും ഉപകാരപ്രദമായിരിക്കുന്നത് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ബാച്ചിൽ ഞാൻ എന്താണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകണമെന്ന് ഞാൻ നോക്കാം. ഞാൻ പറഞ്ഞില്ല ബേസ് ലെവൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്പീഡ് ഇല്ലാത്തതുകൊണ്ടുള്ള മക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാംസിന് ഫെയിൽ ആയി പോകണം അല്ലേ? അപ്പൊ ഈ സ്പെഷ്യൽ ബാച്ചിൽ നമ്മൾ ചെയ്യുന്ന ആദ്യമേ ചെയ്യുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേദിക് മാത്സിന്റെ ക്ലാസ്സാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ആദ്യമേ എടുക്കുന്നത്. ഓക്കെ, അപ്പൊ വേദിക് മാത്സ് നിങ്ങൾ നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ വേദിക് മാത്സ് വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ അല്ലെ, കൂട്ടാനും കുറക്കാനും ഗുണിക്കാനും ഇതൊക്കെ എന്താണ് അതിന് സ്പീഡ് ഉണ്ടാകണം. സ്പീഡ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും അല്ലെ? നമുക്കറിയാം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് അറിയാം, പക്ഷെ എന്താണ് നമ്മൾ സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്നു അല്ലെ? അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യും, ട്രിക്സ് അറിഞ്ഞിരിക്കണം. ട്രിക്സ് അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നവർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, റെയിൽവേ എക്സാംസുകൾ ക്രാക്ക് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ പഠിക്കുന്ന addition, subtraction, multiplication, division, square, square root, cube, cube root, decimal, fractions, approximation, digital sum. ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഞാൻ ഡിജിറ്റൽ സം മെത്തേഡ് എന്ന് പറഞ്ഞ മെത്തേഡ് ഉണ്ട്. അത് നിങ്ങൾക്ക് എന്താണ് ഞാൻ പറഞ്ഞത്, അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അഡീഷൻ അല്ല എല്ലാത്തിനും ഞാൻ പെർസെൻറ്റേജ് ആയിട്ട് ഏത് പ്രോബ്ലം, അരിത്തമെറ്റിക്കിൽ ഏത് പ്രോബ്ലം നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വേദിക് മാത്സിൽ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് സ്പീഡാണ് ഞങ്ങൾ ഫസ്റ്റ് കൂട്ടുന്നത്. നിങ്ങളുടെ ബേസ് തൊട്ട് നമ്മൾ എന്ത് ചെയ്യണം, പഠിപ്പിച്ചു തുടങ്ങുന്നത് അവിടെ. അപ്പോൾ ബേസ് ലെവൽ, ബേസ് സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നെ ബാക്കിയെല്ലാം സിമ്പിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അതിനുശേഷം നമ്മൾ പഠിക്കുന്ന അരിത്തമെറ്റിക് ടോപ്പിക്. അരിത്തമെറ്റിക് ടോപ്പിക് ഒരുപാട് ടോപ്പിക് ഉണ്ട് അല്ലേ? അടുത്ത നിങ്ങൾക്ക് classification numbers, fractions and decimals, Divisibility rule, unit digit, last digit, പിന്നെ ഫാക്ടേഴ്സ്, പ്രൈം നമ്പേഴ്സ് അല്ലെ, remainder theorem, even and odd, പിന്നെ എന്താണ് BODMAS, surds and indices, LCM, HCF, percentage, ratio, അങ്ങനെ തുടങ്ങി ഇത്രയും ടോപ്പിക്സിൽ എന്താണ് നമുക്ക് എന്ത് ചെയ്യണം അരിത്തമെറ്റിക് സെഷനിൽ പഠിക്കാനുണ്ട്. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബേസ് ലെവലോട്ട് അഡ്വാൻസ് ലെവൽ വരെ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു മാത്സ് ടീച്ചർ ആവുന്ന ഈ കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു മാത്സ് ടീച്ചർ ആവുന്ന ലെവലിൽ നിങ്ങൾക്ക് എന്താണ് ആ ടോപ്പ് ലെവലിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും മാത്സിൻ്റെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒട്ടും ബേസ് ഇല്ലാത്തായാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ബേസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് അരിത്തമെറ്റിക് ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്യുന്ന റെയിൽവേ എക്സാംസിൽ പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ ഇത്തരം ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കാനുണ്ട്. പക്ഷേ പലരും എന്താണ് ഇതൊന്നും പഠിപ്പിക്കുന്നില്ലെന്ന് ഞാൻ പറയില്ല. ഇവിടെ നോക്കുക നിങ്ങൾ, ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താ പ്രൈം നമ്പേഴ്സ്, പ്രൈം നമ്പേഴ്സ്, പിന്നെന്താണ് ഈവൻ ആൻഡ് ഓഡ് ഫാക്ടർ, ഇതൊക്കെ ഈവൻ ആൻഡ് ഓഡൊക്കെ എന്താ നമുക്കൊരു ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകളാണ് പല ഇതിലും ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഡിവിസിബിൾ റൂൾ വളരെ ഇമ്പോർട്ടൻ്റ്. ഡിവിസിബിൾ റൂൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് പല ക്വസ്റ്റ്യൻസും പെന്ന് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓപ്ഷൻ എന്ന ആൻസേഴ്സ് പിക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അരിത്തമെറ്റിക് ടോപ്പിക് പഠിക്കുന്നത്. ഇനി അഡ്വാൻസ് ലെവൽ ഞാൻ പറയാം, അഡ്വാൻസ് മാത്സിലാണ് പല ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണത്, പതറിപ്പോകാൻ ചെയ്യണം അല്ലെ, അവരാ ക്വസ്റ്റ്യൻസ് വിടാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താണ്, അതിൽ പഠിക്കുന്ന മെൻസുറേഷൻ, കോർഡിനേറ്റ് ജോമെട്രി, ജോമെട്രി അല്ലെ, ട്രിഗണോമെട്രി, ഓൾജിബ്ര, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ വിദ്യാർത്ഥികൾക്ക് എന്താ പലർക്കും എന്താ അറിയത്തില്ല. സ്കൂളിൽ ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, അത് വിട്ടുകളയാൻ ശ്രമിക്കുക. പക്ഷേ ഞാൻ പറഞ്ഞു ഇത് എല്ലാ ഈ ടോപ്പിക്കിൽ എന്താണ് സ്ഥിരം ക്വസ്റ്റ്യൻസ് ചോദിച്ചു വരുന്നതാണ്. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോമെട്രി അറിയില്ല, ട്രിഗണോമെട്രി അറിയില്ല, അല്ലെങ്കിൽ മെൻസുറേഷൻ അറിയില്ലെങ്കിൽ നിങ്ങൾ ബേസ് ലെവലോട്ട്, നിങ്ങൾ സ്കൂൾ ലെവൽ അല്ലെ, ബാക്ക് ടു സ്കൂൾ, ഞാൻ പറഞ്ഞല്ലോ ബാക്ക് ടു സ്കൂളിലേക്കാണ് നമ്മൾ പോകണം. നിങ്ങൾ സ്കൂൾ ലെവലോട്ട് നിങ്ങൾ എന്താണ് വളർത്തിയെടുക്കുന്നതായിരിക്കും. ഓക്കെ, അഡ്വാൻസ് ലെവലിലേക്ക് നിങ്ങൾക്ക് എടുക്കുന്നതായിരിക്കും. അത് ഓൾജിബ്രയുടെ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഓൾറെഡി എന്താണ് നമുക്ക് സെക്കൻഡ്സ് കൊണ്ട് ചെയ്യാൻ സാധിക്കും. കൺവെൻഷൻ വേന്ന് മാറ്റുന്നത് ഓൾറെഡി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. ഓൾജിബ്രയുടെ ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ റോംബസ് ക്ലാസ്സിൽ എടുക്കുന്നതെന്നും അല്ലേ. അതായത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ്. പക്ഷേ നിങ്ങൾ എന്താണ് നിങ്ങൾ ഫോർമുലാസ് ഉപയോഗിച്ച് എന്തായിരിക്കും ഒരുപാട് ടൈം എടുക്കും. പല വിദ്യാർത്ഥികളും ഫോർമുല ഉപയോഗിച്ച് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ 2-3 മിനിറ്റ് ഒക്കെ എടുക്കുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഫൈനൽ ആൻസറിലേക്ക് എത്താതെ വരുന്നു. പലർക്കും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണ് ഫുൾ സിലബസ് നമുക്ക് എന്താണ് ബേസ് ലെവൽ ബേസ് മനസ്സിലാക്കിയ ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കും. അതെനിക്ക് പറയാനുള്ളത്. ബേസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ പറ്റാത്തതും, ബേസ് ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് വിട്ടുകളയും ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ബാച്ച് കഴിയുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും ഈ മേഖലയിൽ എല്ലാത്തിലും എന്തായിരിക്കും സ്ട്രോങ് ആയിരിക്കും എന്ന് ഞാൻ പറയും. ഓക്കെ, ഇനി അടുത്തത് റീസണിങ് ആണ്. റീസണിങ് ടോപ്പിക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിമ്പിൾ ആണ്, പക്ഷേ എന്താണ് ഉദ്യോഗാർത്ഥികൾ തെറ്റിക്കുന്ന ടോപ്പിക്കാണ്. നിങ്ങൾ തന്നെ നിങ്ങൾ പല എക്സാംസും കഴിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ചെറിയൊരു അശ്രദ്ധ കൊണ്ട് എന്തായിരിക്കും ചിലപ്പോൾ ആൻസർ തെറ്റിച്ചായിരിക്കും അല്ലേ. അപ്പോൾ റീസണിങ്ങിൽ നമുക്ക് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട് കുട്ടികൾ. ടൈം എടുക്കാൻ പാടില്ല റീസണിങ്. ഇന്റലിജൻസ് നമ്മൾ യൂസ് ചെയ്യേണ്ട, ഇന്റലിജൻസ് ടെസ്റ്റാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇത്തരം ടോപ്പിക്സ് ആണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് റീസണിങ്ങിൽ പഠിക്കാനുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ ബാച്ചിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ബാച്ച് എന്താ പറയുന്നത്, റീസണിങ് അതുപോലെ മാത്സ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും SSCയിലും റെയിൽവേയുടെ. നിങ്ങൾക്ക് ക്ലാസ്സിലെല്ലാം ഞാനായിരിക്കും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലൈവ് ക്ലാസ്സിലായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ എല്ലാ ക്ലാസ്സുകളും എന്തായിരിക്കും, ലൈവ് ക്ലാസ്സുകളായിരിക്കും. ഓക്കെ, ഒരു 5 months ഉണ്ടാവും ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത് കേട്ടോ. 5 months ഉണ്ടാവും. നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്ന. ഞാൻ പറഞ്ഞല്ലോ ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഈ ബാച്ചിലേക്ക് എടുക്കുന്നുള്ളൂ. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഒരുപാട് പേര് ഓൾറെഡി ചോദിച്ച ഉദ്യോഗാർത്ഥികൾ തന്നെയുണ്ട് മാത്സ് റീസണിങ് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും അപ്ലൈ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ അഡ്മിഷൻ ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ക്ലോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഉടനെ എൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ടൈം ഇല്ല ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പഠിക്കാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ലപോലെ പഠിച്ചു തുടങ്ങുക. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു 3-4 മാസത്തുള്ളിൽ ഒരുപാട് എക്സാംസ് നടക്കാറുണ്ട്. അപ്പോൾ തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികളും നിങ്ങളിപ്പോൾ ഏത് എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ALP ആയിക്കോട്ടെ, അല്ലെങ്കിൽ RPF ആയിക്കോട്ടെ, NTPC ആയിക്കോട്ടെ, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എന്താ നമുക്ക് മാത്സ് നിങ്ങൾ ടഫായ സബ്ജക്റ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ പഠിച്ചു വരുന്ന രീതി തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാച്ചിലേക്ക് വന്നോളൂ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മാത്സ് ടോപ്പ് ലെവൽ, അതായത് നിങ്ങളൊരു മാത്സ് ടീച്ചർ ആവുന്ന ലെവലിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. ഓൾ the best. എല്ലാവരും നല്ല പ്രിപ്പയർ ചെയ്യുക. റെയിൽവേ എക്സാംസ് ഒക്കെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളെ പഠനമൊക്കെ ഉഷാറായിട്ട് വരട്ടെ. All the best.
Download the Rombus Learning app.